എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് എത്രയും വേഗം തന്നെ ഒരു ജോലി ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കാവുന്ന ഒരു മന്ത്രത്തെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. സ്വന്തമായൊരു ജോലിയില്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ ജോലി അന്വേഷിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് 3-ൽ കൂടുതൽ എത്ര ഉരു വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. കുളി കഴിഞ്ഞ് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട്. ഈ ഒരു മന്ത്രം ജപം ആരംഭിക്കേണ്ടത് ഒന്നെങ്കിൽ ചൊവ്വാഴ്ചകളിലോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ആയിരിക്കണം. ശരീരശുദ്ധിയോടുകൂടി വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ, അത് ഏത് ദേവീദേവന്മാരുടെ ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ക്ഷേത്രമായാൽ മതി. നിങ്ങൾ മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് ക്ഷേത്രത്തിൽ ചെല്ലുക. അവിടെ നിന്ന് നിങ്ങൾ ഇപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്: എനിക്ക് എത്രയും വേഗം ഒരു ജോലി ലഭിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന്, ആ ഒരു ശമ്പളത്തിൽ നിന്ന് ഞാൻ ഒരു നിലവിളക്ക് സമർപ്പിക്കാമേ, അല്ലെങ്കിൽ നിലവിളക്ക് നൽകിയേക്കാം എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ മന്ത്രം ആരംഭിക്കുവാനായിട്ട്. അതോടൊപ്പം തന്നെ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ കഴിപ്പിക്കുക. നല്ല വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു കാര്യം ചെയ്യുവാനായിട്ട്. വെറുതെ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് ജോലി ലഭിക്കുകയില്ല. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം. ഇനി മന്ത്രത്തെ പരിചയപ്പെടാം.